വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് തല ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു. വിവിധ കാർഷിക നടീൽ വസ്തുക്കളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിൽപ്പനയും നടന്നു.
ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ അഞ്ച് വരെയാണ് തിരുവാതിര ഞാറ്റുവേലയോടനുബന്ധിച്ചുള്ള ചന്തയും കർഷക സഭകളും നടക്കുന്നത്. ഞാറ്റുവേല ചന്തയുടെ ഭാഗമായി വിത്തുകൾ, തൈകൾ, നടീൽ വസ്തുക്കൾ, ഉൽപാദനോപാധികൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് standing committee chairman K P Baburaj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ V F P C K ജില്ലാ മാനേജർ റാണി ജോർജ്, അരീക്കോട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഹസീന ഹസൻകുഞ്ഞി, അൻവർ കെ ടി, ജമീല ലത്തീഫ്, കൃഷി officer Anjali K, V F P C K assistant manager Shameer Mambad, Ibrahim Edappatta, Latheef Pulikkunnan, Abdul Mustafa, Jayaprakash P എന്നിവർ സംസാരിച്ചു. കേന്ദ്രാവിഷ്കൃത വിള ഇൻഷുറൻസ് സംബന്ധിച്ച സെമിനാറിന് ജില്ലാ കോർഡിനേറ്റർ ഷിജു പി കെ നേതൃത്വം നൽകി. പങ്കെടുത്തവർക്കെല്ലാം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു.
പരമ്പരാഗതമായിട്ടുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഞാറ്റുവേല സമയം. കർഷകരെ ഇങ്ങനെ കൂടിയിരിക്കാൻ കിട്ടുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. കാരണം ഒക്കെ പിന്നെ അവരുടെ കൃഷിയിടത്തിലാണ് ഈ സമയം ചെലവഴിക്കേണ്ടതെന്നതാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ കാർഷിക മേഖല അത് പല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് നമ്മൾ ഓരോ സമയത്തും അതിൻ്റെ വിപുലീകരണവും അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനം ഒട്ടനവധിയായി നമ്മൾ നടത്തുന്നുണ്ട്. നമ്മുടെ ബായി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ വി എഫ് സി കെയുടെ പ്രവർത്തനം നമുക്കറിയാം, വലിയ മാതൃകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും എണ്ണം പറഞ്ഞിട്ടുള്ള യൂണിറ്റായി ഇതിന് വളരാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു ആനുകൂല്യം നമ്മുടെ പഞ്ചായത്തിലെ ആകെ കർഷക കർഷകരെ സഹായിക്കുന്നതിനും അതുപോലെ കൃഷിഭവന്റെ പ്രവർത്തനങ്ങൾ സഹായിക്കുന്നതിനൊക്കെ ഈ കമ്മിറ്റിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഒരു പരിപാടി നടത്താം എന്ന് ഉദ്ദേശിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസറൊക്കെ സൂചിപ്പിച്ച പോലെ ഇവിടെ തന്നെ ഇത് കേന്ദ്രമായി സ്വീകരിക്കാൻ സാധി സാധിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തുകൾ നമുക്കറിയാം, വർഗീയാസൂത്രണ പ്രസ്ഥാനങ്ങൾ വന്നതിന് ശേഷം, പ്രവർത്തനം വന്നതിന് ശേഷം ഒട്ടനവധിയായിട്ടുള്ള പിന്നെ കാർഷിക മേഖലയിലേക്ക് ഫണ്ട് നമുക്ക് ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമസഭ കൂടി ഗുണഭോക്താക്കളെ പിന്നെ കണ്ടെത്തി അതിനതിൻ്റെ മുൻഗണന നിശ്ചയിച്ചുകൊണ്ട് കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ, ഒട്ടനവധിയായ സഹായങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
വ്യാപാര മേഖലയിൽ എൺപത് വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡൻ ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba golden diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, C P fittings, Emirates Tiles and Sanitaries near.